എൻ്റെ കുപ്പിവള. കുപ്പിവളകൾ കാണാൻ ഇഷ്ടമുള്ള, ഇടാനൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരില്ലേ, അവർക്കുള്ളതാണ് കേട്ടോ ഈ വീഡിയോ. ഇഷ്ടമാണോ അങ്ങനെ കുപ്പിവള കാണുന്നത്? എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇതൊരു കുപ്പിവള, ഇതൊരു സെറ്റ്. അയ്യോ പോയി. അടുത്ത സെറ്റ് കണ്ടോ, ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ടൂടാ, ചുവപ്പും നീലയും ഇങ്ങനെ മിക്സ് ചെയ്തിട്ടിടില്ലേ, അങ്ങനെ ഇട്ടാലും രസമാണ്. കണ്ടോ, അടിപൊളിയല്ലേ? ഹായ്, എന്ത് രസമാണേ കുപ്പിവള. അടുത്തത് എനിക്ക് നല്ല ഇഷ്ടമാണ് കുപ്പിവള കേട്ടോ. ഞാനിങ്ങനെ വാങ്ങി വെച്ചിട്ട് ഇടും, ഞാൻ ഇടയ്ക്കൊക്കെ ഇടും, പക്ഷെ എനിക്കിങ്ങനെ കാണാൻ നല്ല ഇഷ്ടമാണ്. ബ്ലാക്ക് ഇഷ്ടമാണോ കുപ്പിവള, ഇഷ്ടമാണോ? അപ്പം അടുത്തത് നോക്കിയേ, ഇതെന്തോ കാപ്പി കളറ്, കാപ്പി കളറും അല്ല വയലറ്റും അല്ലാത്തൊരു കളറ്, അടിപൊളിയല്ലേ? ഇത് പൊട്ടി പൊട്ടി കഴിഞ്ഞിട്ടോ, ഒരു ഡസൻ വാങ്ങിയതാണ്, ഇനി ഇത്ര ഉള്ളൂ, കഴിഞ്ഞതാ. ഇതും ഒരു ഡസൻ വാങ്ങിയതാ, കഴിഞ്ഞു, ഇത്ര ഉള്ളൂ. പച്ച, ഇതും ഇവിടെ നാട്ടിലെ പൂരത്തിന് വാങ്ങിയതാ. ഇത് വേറൊരു പച്ച, ഇതും പൊട്ടി പൊട്ടി ഇത്ര ഉള്ളൂ, കഴിഞ്ഞു, ഇത്ര ഉള്ളൂ ഇനി പൊട്ടാൻ. ഒക്കെ ഓരോ ഡസൻ ഉണ്ടായിരുന്നതാ, ഇത്ര ഉള്ളൂ. ഹായ്, ഇതെങ്ങനെയുണ്ട് ഈ കളറ്? അടിപൊളിയല്ലേ? Hi, super colour, orange. Hi, ഇതെങ്ങനെയുണ്ട് ഈ കളറ്? അടിപൊളിയല്ലേ? നല്ല മാച്ചല്ലേ? ഇങ്ങനെ ഇടകലർത്തിയിടുമ്പോൾ നല്ല രസമല്ലേ? ചുവപ്പും കറുപ്പും അടിപൊളിയല്ലേ? അടിപൊളി അടിപൊളി അടിപൊളി. എനിക്കിഷ്ടാട്ടോ ഇങ്ങനെയൊക്കെ ഇടുന്നത്. പച്ചയും ചുവപ്പും കണ്ട, ഒരെണ്ണം കൂടി ഇടണം അല്ലേ? പച്ചയും ചുവപ്പും അടിപൊളിയല്ലേ? ഇങ്ങനെ ഇടുമ്പോൾ നല്ല രസമല്ലേ? എനിക്കിങ്ങനെയൊക്കെ ഇടുന്ന ഇഷ്ടാട്ടോ. നിങ്ങൾക്ക് ഇഷ്ടം? ആർക്കൊക്കെ ഇഷ്ടമുണ്ട് ഇങ്ങനെ ഇടണം?
അടിപൊളി കുപ്പിവള ഇഷ്ടമായവരൊന്ന് ലൈക്ക് അടിക്കണേ, കമൻറ്റ് ഇടണേ കുപ്പിവള ഇഷ്ടമുള്ള ആൾക്കാർ. അടിപൊളി സെറ്റ്, അടിപൊളി സെറ്റ്, അടിപൊളി സെറ്റ്. ഏത് രീതിക്ക് വേണം കേട്ടാലോ അല്ലേ? അടിപൊളിയല്ലേ? അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായവർ, കുപ്പിവള ഇഷ്ടമായവരും വീഡിയോ ഇഷ്ടമായവരും ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye, thank you. അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. Bye, see.